ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ക്ലോക്ക്. കാരണം ആ സമയത്ത് ആര് മരിച്ചാലും, നമ്മളോട് ബന്ധപ്പെട്ട ആര് മരിച്ചാലും ആ ക്ലോക്ക് കറക്റ്റ് ആ ടൈമിൽ നിൽക്കും. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ക്ലോക്ക് നിൽക്കും. ഇപ്പൊ ഈ ഒരു ഭിത്തിയിലായിരിക്കും ക്ലോക്ക് ഉണ്ടായിരിക്കുന്നത്. നിന്ന് കഴിയുമ്പം അമ്മ വന്നിട്ട് പറയും, ആ ആരോ മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറെ നേരം 10-20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് കഴിയുമ്പോഴത്തേനും കോള് വരും. അച്ഛൻ മരിച്ച ടൈം അറിയത്തില്ലായിരുന്നു. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനകത്ത് ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം മെൻഷൻ ചെയ്തേക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ക്ലോക്ക് നിന്ന് നിന്നത്. സംതിങ് ഉണ്ട്, അതിലെന്തോ ഉണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള ടെക്നിക്ക് എന്താണെന്നോ അതിന്റെ പിന്നിലുള്ള നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, അതൊരു പക്ഷേ ചുരുളഴിയാത്ത ആ രഹസ്യം എന്താണെന്നോ ഇപ്പോഴും അജ്ഞാതമാണ്. പക്ഷേ it's true. Hi, നമസ്തേ. എൻ്റെ പേര് rejithra mohan എന്നാണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്. പൊതുവെ ഒട്ടേറെ ആളുകൾ പറയുന്ന കുറെ സ്കേറി ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ട്. നമുക്ക് പ്രേതം, ഭൂതം, പിശാച് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ പൊതുവെ. പിന്നെ വെച്ചാൽ ദൈവവിശ്വാസിയാണെന്ന് വെച്ചാൽ അത് തീർച്ചയായിട്ടും ഞാനൊരു ദൈവവിശ്വാസി തന്നെയാണ്. പക്ഷേ സ്കേറി, നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളിലും തന്നെ പ്രേത, ഭൂത, പിശാച്, മാടൻ, മറുത ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും ഞാനൊരു 80%ഓളം പൂർണ്ണമായിട്ടും ഞാൻ തള്ളി പറയുന്നില്ല, എന്നാലും ഒരു 80%ഓളം വിശ്വാസക്കുറവ് തന്നെയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സ്കെയറി ആയിട്ടുള്ള നമ്മളെ പേടിപ്പിച്ച നമ്മുടെ ഭൂതകാലത്തിലെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചാണ് നമ്മുടെ വീട്ടിലൊരു ക്ലോക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു ക്ലോക്കിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പഴക്കമുള്ളതാണ്. അതിന്റെ കുട്ടിക്കാലത്തുള്ളൊരു സംഭവമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീടുകളിലൊക്കെ അന്ന് ഇൻസ്റ്റാൾമെന്റ് ബേസിസിൽ ആളുകൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും, വില കുറച്ചൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്. ഇന്നുണ്ട്, ഇപ്പോഴും ഉണ്ടെങ്കിലും അന്ന് 2000 രൂപയ്ക്ക് 5 സെറ്റ് സാധനങ്ങൾ, അത് ഒന്ന് ഒരു ഫാന്, പിന്നൊരു ക്ലോക്ക്, ഒരു എമർജൻസി, പിന്നൊരു മിക്സി, പിന്നൊരു ബേസർ, ഇത്രയും കൂടി ചേർത്ത് 2000 രൂപയ്ക്ക് ലാഭത്തിന് വീടുകളിൽ കൊണ്ടുനടന്ന് വിൽക്കുന്ന ഒരാൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. എനിക്കതിനിപ്പോഴും അതിന്റെ ഒരു ഷേപ്പ് ഓർമ്മയുണ്ട്. ഒരു ഒക്ടഗൻ ഷേപ്പാണ് അതിനുള്ളത്. സാൻഡൽ കളർ ഫ്രെയിമും അതിന് സെൻട്രലായിട്ടൊരു ഗോൾഡൻ കളറിലെ ലൈനിങ്ങും ഡിസൈനിങ്ങും ഒക്കെയാണുള്ളത്. അതിന്റെ ഉള്ളില് ഡയലിന്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നതാണ്. ഇത്രയും ഞാനത് ഡിസ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം അത്രയേറെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു ക്ലോക്ക് തന്നെയാണത്. വീട്ടിൽ അതിനുശേഷവും ഒരുപാട് വർഷങ്ങൾ പിന്നിട്ടു. എറൗണ്ട് ഒരു 10-15 വർഷത്തിന് മുകളിലേക്കും, 20 അല്ല 15 അല്ല 20 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇപ്പോഴും ഞാനത് ഓർക്കുന്നുണ്ട്. കാരണം അതിനിടയ്ക്ക് ഒട്ടേറെ ക്ലോക്കുകൾ വീട്ടിൽ മാറി മാറി വന്നിട്ടുണ്ട്. അതൊന്നും എൻ്റെ മെമ്മറിയിൽ ഒരിക്കൽ പോലും പതിഞ്ഞിട്ടില്ല. പിന്നുള്ളത് ഈ ഒരു സ്കെയറി ക്ലോക്കും പിന്നെ എൻ്റെ വീട്ടിൽ ഇപ്പം നിലവിലുള്ള ക്ലോക്ക് മാത്രമാണ് എൻ്റെ ഓർമ്മയിൽ നിലവിലുള്ളത്.
ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു ക്ലോക്കിനെ സ്കേറി ക്ലോക്ക് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ കുട്ടിയായിരുന്ന സമയത്താണ് ആ ഒരു ക്ലോക്ക് വീട്ടിലേക്ക് ആദ്യമായിട്ട് വിരുന്നുകാരനായിട്ട് എത്തിച്ചേരുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, അതിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു കളറും ഒക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു വീട്ടിൽ പൊതുവെ എല്ലാവർക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇൻ ബിറ്റ്വീൻ ആ ക്ലോക്ക് നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ, ചിലപ്പം ഒരു 12 മണിക്കൂർ വരെ മാക്സിമം ചില സമയങ്ങളിൽ നീണ്ടു പോകാറുണ്ട്. അതിനുശേഷം നമ്മൾ ബാറ്ററി മാറ്റിയിട്ടില്ലേലും ആ ഒരു ക്ലോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചലിക്കാൻ തുടങ്ങുമായിരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ആദ്യം ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീടാണ് ഈ ഒരു ഇതോട്ട് എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉള്ള പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാകാം, അതല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ, നമുക്ക് മാനസികമായിട്ട് അടുപ്പമുള്ള ആളുകൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോഴാണ് ഈ ക്ലോക്ക് നിൽക്കുന്നതെന്നുള്ള കാര്യം പിന്നീട് ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം ആ ഒരു പർട്ടിക്കുലർ പീരീഡ്, ആ ഒരു ടൈമിൽ മാത്രമാണ് ഈ ക്ലോക്ക് നിൽക്കുക. നമ്മൾ ആ സമയത്ത് നോക്കുമ്പോൾ സാധാരണ പോലെ ക്ലോക്ക് നിന്ന് നിൽക്കും. നമ്മൾ ഒന്നെങ്കിൽ ബാറ്ററി തീർന്നു കാണും, ബാറ്ററി വൈകുന്നേരം പോയി വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും ഈ ക്ലോക്ക് ഓടി തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത് നോട്ട് ചെയ്യാൻ തുടങ്ങിയത് അമ്മുമ്മയുടെ മരണം, അച്ഛൻ്റെ അമ്മയുടെ മരണം സംഭവിച്ചപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അമ്മുമ്മയുടെ മരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദുർമരണമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ആള് കാലെന്തോ സ്കിഡായിട്ട് നടുവിടിച്ച് വീണ് മരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അന്ന് അമ്മൂമ്മ മരിച്ചിരുന്ന ആ സമയവും ഈ ക്ലോക്ക് നിന്ന് നിൽക്കുകയായിരുന്നു. അപ്പൊ അന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചെന്നല്ലാണ്ട് ഞങ്ങളൊക്കെ തീരെ പൊടിക്കുട്ടികളാണ്, അപ്പൊ ഞങ്ങൾക്കത് ഓർമ്മയിലൊന്നും അതില്ല. പിന്നെ അതിനുശേഷം അച്ഛന് കുറെ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. വീടിനടുത്ത് തന്നെ ഒരു 10-30 സെന്റ് വസ്തു കൃഷിക്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നെൽകൃഷിയും എള്ള് കൃഷിയും, പിന്നെ അതിനോട് ചേർന്ന് കുറെ തെങ്ങിന്റെ ഒക്കെ കരിക്ക് വെട്ടി കുടിക്കാൻ അങ്ങനെയൊക്കെ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു അവിടെ. അപ്പൊ അങ്ങനെ അവിടെ ചെന്നപ്പം അന്ന് ഞങ്ങളുടെ കുഞ്ഞുനാളില് അച്ഛൻ്റെ ഒരു ബന്ധുവാണ് മസിലണ്ണൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആക്ച്വലി പുള്ളിയുടെ യഥാർത്ഥ പേരെന്താന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ഇന്നും മസില് മസിലെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹം ഇവിടെ വന്നു, കൊയ്ത്തിലൊക്കെ പങ്കെടുത്തു, ആഘോഷമാക്കി ഫുഡൊക്കെ കഴിച്ചു ഇവിടുന്ന് പോയി. പിന്നെ അറിയുന്നത് പുള്ളി ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്നാണ് അറിയുന്നത്. പോകുന്ന പോക്കിൽ ഒരു ആക്സിഡന്റിൽ മരിച്ചു എന്നാണ് അറിഞ്ഞത്. ആ സമയത്ത് ഇതുപോലെ തന്നെ ഈ ക്ലോക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ നിന്നു, അമ്മയുടെ അച്ഛൻ മരിച്ച സമയത്ത് നിന്നു, അമ്മയുടെ അമ്മ മരിച്ച സമയത്ത് നിന്നു. പിന്നെ എൻ്റെ അനിയൻ
ഈ ക്ലോക്ക് സമയം നിന്ന് കഴിയുമ്പോഴാണോ ഈ മരണം സംഭവിക്കുന്നത്?
ക്ലോക്ക് അല്ല, നമ്മൾ ക്ലോക്ക് നിൽക്കുമ്പം പൊതുവെ ഇങ്ങനെ വീട്ടിൽ പറയും, അച്ഛനും ഒക്കെ പറഞ്ഞു കേട്ടുള്ള നമ്മുടെ ഓർമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ പറയും, ആ ആരോ ഒരാൾ മരിച്ചിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിലോ അറിയാവുന്ന ആരോ ഒരാൾ മരിച്ചിട്ടുണ്ട്, അപ്പൊ അതാ ക്ലോക്ക് നിന്ന് നിൽപ്പുണ്ടെന്ന്.
അതിനുശേഷമാണോ അറിയുന്നത്?
അങ്ങനെ ഒരു നമ്മളന്നൊരു കോമഡി പോലെയാണ് സത്യം പറഞ്ഞാൽ അതിനെ കേൾക്കുന്നത്. കാരണം ആദ്യ സമയത്തൊക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥിരം ഇങ്ങനെ അവരെപ്പോഴെപ്പോഴും പറഞ്ഞ് അച്ഛനും അമ്മയും പറഞ്ഞു പറഞ്ഞ് നമ്മൾ കേൾക്കുന്നതാണ്.
ആദ്യ സമയത്ത്
കാരണം ക്ലോക്ക് നിന്ന ഉടനെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ പറയും, ആ ആരോ മരിച്ചു.
അതാ ഫാമിലി പെടുന്നവരെ വരത്തുള്ളൂ, അതോ
അപ്പൊ ഫാമിലി വരാം, നമുക്ക് നമ്മളായിട്ട് അടുപ്പമുള്ള ആൾക്കാർ, അല്ലാതെ മറ്റുള്ളവരുടെ നമുക്കറിയില്ല.
അങ്ങനെ വരുന്ന
പക്ഷെ ഫാമിലിയായിട്ടുള്ളത് നമ്മളപ്പോഴല്ലേ നമ്മൾ അറിയുന്നുള്ളൂ.
അറിയാം, നമ്മളറിയുന്നു.
കാരണം വേറെ ആൾക്കാർ മരിച്ചാൽ നമുക്കത് അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയായിരുന്നു ആ ഒരു ക്ലോക്ക് ഇങ്ങനെ പറയും, ആ ആരോ മരിച്ചിട്ടുണ്ട് ഇങ്ങനെ പറയുമ്പോഴത്തേനും നമ്മൾക്കൊരു എന്താണ് പറയുന്നത്, ഓ തമാശ എന്തോ പറയും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഫോൺ വരും. ഫോൺ വരുമ്പോൾ ഇതുപോലെ ഇന്നടത്ത് ഇന്നാൾ മരിച്ചു, ഇത്ര സമയത്തായിരുന്നു മരിച്ചത് എന്ന് പറയുമ്പോൾ, അപ്പൊ അതെന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു പ്രായത്തിന് ഈ സംഭവം നമ്മളൊക്കെ തമാശ പോലെ കണ്ട് മറന്നു കളഞ്ഞൊരു സംഭവമാണത്.
അച്ഛൻ്റെയും അങ്ങനെ ആയിരുന്നോ? ഈ വെച്ചാ
ആ അതെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ മരിച്ചപ്പോഴും ഇതുപോലെ, എൻ്റെ അനിയൻ വളരെ കുഞ്ഞായിട്ടിരിക്കുമ്പോഴാണ് മരിച്ചത്. അപ്പോഴും ഇതുപോലെ തന്നെ ക്ലോക്ക് നിന്നു. അപ്പോഴും നമ്മൾ വലിയതായിട്ട് അതിനെ ഒരു എന്താണ് ഒരു സ്കെയറി ആയിട്ടൊന്നും, നാച്ചുറലായിട്ട് സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു ടെക്നിക്ക് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നൊരു കാര്യമായിരിക്കും എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ മരണത്തോടെ നമ്മൾ ഭയങ്കരമായിട്ടും ഷോക്കായി പോയെന്ന് വെച്ചാൽ, അച്ഛൻ മരിക്കുന്നത് വെളുപ്പിനെ 4 മണി ആ ഒരു സമയത്താണ്, 3 മണി 4 മണി ഇൻ ബിറ്റ്വീൻ ആ സമയത്താണ് അച്ഛൻ്റെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കറക്റ്റായിട്ട് ആ ക്ലോക്ക് നിന്നു എന്ന് മാത്രമല്ല, ആ താഴെ വീണ് അതിന്റെ ചില്ല് പൊട്ടുകയും ചെയ്തു. ഇത്രയും നാളും അത് ഇങ്ങനെ ക്ലോക്ക് നിന്ന് നിൽക്കും, പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും അതിങ്ങനെ വീണ്ടും റണ്ണായി തുടങ്ങും. പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയും ഇന്ന സമയത്ത് മരിച്ചു എന്ന് പറയുമ്പോൾ അമ്മ ഒരു ആ സമയത്ത് ക്ലോക്ക് നിന്ന സമയമായിരുന്നു എന്ന് പറയുകയും ചെയ്യും. പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ ക്ലോക്ക് നിന്ന് നിന്നിട്ട് ഗ്ലാസ് ഒക്കെ പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് കറക്റ്റ് ടൈം അറിയില്ലായിരുന്നു, അച്ഛൻ മരിച്ച ടൈം അറിയത്തില്ലായിരുന്നു. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനകത്ത് ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം മെൻഷൻ ചെയ്തേക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ക്ലോക്ക് നിന്ന് നിന്നത്. അപ്പോൾ അതിനുശേഷം ആ ഒരു ക്ലോക്ക് ഞങ്ങൾക്ക് പിന്നെ ഉപയോഗിക്കാൻ പേടിയായി തുടങ്ങി. കാരണം വെച്ചാൽ അതുവരെ നമ്മളൊരു തമാശ പോലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു അത്ഭുത കാര്യം വെച്ചാൽ മറ്റൊരാൾക്കും അങ്ങനെ ഒരു സംഭവം പറഞ്ഞ് സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും Friends ആരും പറഞ്ഞ അങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു അത്ഭുത കാര്യം, പ്രേതഭൂത പിശാചെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലായിരുന്നു. പക്ഷേ
പിന്നെ എന്തായിരിക്കും ശരിക്കും സംഭവം?
എന്തോ ഒരു പവർ അതിനുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. അതിന്റെ ഉള്ളിലുള്ള ടെക്നിക്ക് എന്താണെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് ഒരു പേടിപ്പെടുത്തുന്ന ഒരു ക്ലോക്കായിരുന്നു. പിന്നെ അച്ഛന്റെ മരണത്തോടെ അതിനെ വെറുത്തു ഞങ്ങൾ. അതുവരെ നമ്മൾ തമാശയായിട്ട് ഇങ്ങനെ ആൾക്കാർ മരിക്കുമ്പോൾ നിൽക്കുന്ന ഒരു ക്ലോക്ക് എന്നുള്ള രീതിയിൽ നിന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക്. പക്ഷെ അച്ഛന്റെ മരണത്തോടെ നമ്മൾ ആ ക്ലോക്കിനോട് വെറുപ്പായി. കാരണം ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ എന്നുള്ളൊരു പേടിയായി തുടങ്ങി. അതോടുകൂടി പിന്നെ ഈ പൊട്ടിയ ക്ലോക്കിനെ അമ്മ എടുത്ത് മാറ്റുക ചെയ്തത്. പിന്നെ എൻ്റെ ഒരു ഡ്രീമും ഈ ഒരു ക്ലോക്കുമായിട്ട് തന്നെ കണക്ട് ചെയ്തിട്ട് എനിക്കൊരു ഡ്രീമും ഉണ്ട്. കാരണം ഈ ക്ലോക്ക് വാങ്ങിച്ച സമയത്താണ് എൻ്റെ അച്ഛൻ്റെ കുടുംബം എന്ന് വെച്ചാൽ പെരിങ്ങനാടാണ്, അടൂർ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു പട്ടിക്കൂടുണ്ട്. ആ പട്ടിക്കൂടിന്റെ മുകൾ വശം ഇങ്ങനെ വാർത്താണ്. അതിങ്ങനെ വാർത്തിട്ട് അതിന്റെ ഒരു ഷെയ്ഡ് കണക്ട് ചെയ്തിട്ടാണ് അവിടെ ഒരു കിണറുള്ളത്. അപ്പൊ അടൂർ ഭാഗത്തു നിന്നൊക്കെ പറയുമ്പം അത്യാവശ്യം നല്ല ആഴമുണ്ട് കിണറിനൊക്കെ. എങ്ങനെ പോയാലും ഒരു 40-45 അടി. കാരണം അത്രയ്ക്ക് ചെങ്കല്ലിന്റെ ഏരിയ, അത്രയും ആഴമുണ്ട്.
എന്നാലേ വെള്ളം കിട്ടത്തുള്ളൂ.
അപ്പൊ ഞാന് അതിന്റെ മുകളിൽ ചെന്നിട്ട് പേരയ്ക്ക പറിക്കാൻ വേണ്ടി അതിന്റെ മുകളിലേക്ക് കയറി കാലൊക്കെ സ്കിഡായി അതിന്റെ മണ്ടയിലൊക്കെ തൂങ്ങിക്കിടന്നിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് ഇതിനായിട്ട് തൊട്ട് മുമ്പ്, ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ കൊച്ചച്ഛന്മാരൊക്കെ അവിടെ ഉണ്ട്. കൊച്ചച്ഛനും കൊച്ചപ്പനും ഒക്കെ ഉണ്ട്. അപ്പോൾ കൊച്ചപ്പൻ എപ്പോഴാണെങ്കിലും തോട്ടിൽ പോയാണ് കുളിക്കുകയും തുണി അലക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളും കൊച്ചപ്പനെ ഇങ്ങനെ എന്താണ് പറയുന്നത്, ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് ഞങ്ങൾ കൂടെ പോകും. കൂടെ പോയിട്ട് അവിടെ പോയിരുന്ന് ഞങ്ങളും ഇതുപോലെ കുളിക്കുകയും തുണി അലക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ തോട് മിക്കപ്പോഴും എൻ്റെ ഡ്രീമിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്, ഞാൻ ആ തോട്ടിന്റെ കരയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. നടന്നു പോകുമ്പോൾ ഈ ഇതിനകത്ത് ഇങ്ങനെ വെള്ളത്തിന്റെ കുമിളകളൊക്കെ ഇങ്ങനെ ആദ്യം ചെറിയ ചെറിയ ബബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ വരും. പിന്നെ അതിന്റെ ബബിൾസിന്റെ വലിപ്പം കൂടിക്കൂടി വരും. പിന്നെ അത് കഴിയുമ്പോഴത്തേനും ഈ ശരീരമില്ലാത്ത മാംസഗോളങ്ങൾ, മാംസപിണ്ഡങ്ങൾ ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നു വരുന്നതായിട്ടൊക്കെ. അത് എനിക്ക് തോന്നുന്നു 3-4 വയസ്സിലൊക്കെയാണെന്ന് തോന്നുന്നു അത് ഡ്രീം ചെയ്തത്. അതാണ് എനിക്ക് അവിശ്വസനീയമായിട്ട് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ചെറുപ്രായത്തിൽ കാണുന്നതൊന്നും നമ്മുടെ ഓർമ്മയിൽ ഒരിക്കലും ഫീഡ് ആവത്തില്ല.
പിന്നീട് പിന്നീട് ഉണ്ടാവത്തില്ല.
കാരണം നമ്മൾ അതിനുശേഷവും ഒരുപാട് ഡ്രീമുകൾ നിരന്തരം കാണുന്നുണ്ട്.
ആ, ഇതുപോലെ തന്നെ.
നമുക്കൊരു ഡ്രീം നമ്മളുടെ പക്ഷെ ഈ ഒരു ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കാണും.
ആ,
ഇപ്പൊ ഇന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസവും ആ ഒരു തീയതി ആകുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയമാകുമ്പോൾ ഈ സെയിം ഡ്രീം തന്നെ വന്നുകൊണ്ടിരിക്കും.
അതിന്റെ അനന്തരഫലം എന്തുവാ ഇത്?
അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കേറി ആയിട്ട് വെളുപ്പാങ്കാലാകുമ്പോൾ നമ്മൾ ചാടി എഴുന്നേൽക്കും.
അല്ല, ഞാൻ ചോദിച്ചാ അതും ആരെങ്കിലും മരണത്തിലേക്കോ?
അത് ഈ അത് ഇങ്ങനെ ഞാൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അന്ന് പട്ടിക്കൂടിന്റെ മുകളിൽ നിന്ന് തെന്നി കിണറെ തൂങ്ങിക്കിടന്നു എന്ന് പറഞ്ഞില്ലേ, അന്ന് ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ ഈ കിണറിൽ നിന്നും ഈ ബബിൾസുകൾ ഇങ്ങനെ പൊങ്ങി വരുന്ന പോലെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് പേടിച്ച് പിന്നെ കൊച്ചച്ഛനൊക്കെ വന്നിട്ടാണ് വലിച്ചെന്നെ കരയ്ക്ക് കയറ്റി.
ഉം.
അന്ന് കുറെ അടിയൊക്കെ തന്നു, അതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയാനൊക്കെ കൊച്ചച്ഛൻ കുറെ തല്ലൊക്കെ തന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു ഇങ്ങനെയുള്ള സ്കേറി ആയിട്ടുള്ള സംഭവം ഈ ഒരു ഡ്രീം കണ്ടു കഴിഞ്ഞിട്ട് അതിന്റെ അടുത്തുള്ള ഇന്റർ കണക്ട് ആയിട്ടായിരിക്കും ഒരു മരണവും അതുപോലെ തന്നെ ഈ ക്ലോക്ക് നിൽക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്.
ആ ശരി. ആ ആ ആ, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ഈ ഡ്രീം കാണുക, പിന്നെ അതിനോട് അനുബന്ധിച്ച് ക്ലോക്ക് നിൽക്കുക.
അതെ അതെ. അപ്പൊ നമ്മൾ ഈ ഡ്രീം കാണുമ്പോൾ നമുക്കൊരു ഇന്നർ ഫീലിംഗ് ഉണ്ടല്ലോ, ആർക്കോ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഫീൽ, നമുക്കൊരു ഇന്നർ ഫീലിംഗ് ഉണ്ട്.
ആ. ഉം, ഉം,
ഇൻക്ലൂഡിങ് എൻ്റെ പപ്പ മരിക്കുന്ന സമയത്ത് പോലും ഈ സെയിം ഡ്രീം അന്ന് രാത്രിയിൽ ഞാൻ കണ്ടു പേടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്ന് കണ്ട ഡ്രീമിനകത്ത് എൻ്റെ പപ്പയും കൂടി അതേവരെ മരിക്കുന്ന ആളുടെ മുഖമൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ പപ്പ മരിക്കുമ്പം ലാസ്റ്റ് പപ്പ മരിക്കുമ്പം മരിക്കുന്ന ആളുടെ പേരും കൂടെ മെൻഷൻ ചെയ്ത് തന്നെ ആ ഡ്രീമിൽ വന്നത്.
ആ, എന്തോ സംഭവിക്കാൻ പോകുന്നു. ആ ആ. ആണോ?
അന്ന് കണ്ട ലാസ്റ്റ് കണ്ട ആ ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ ബബിള് പൊങ്ങി വരുമ്പോൾ ഒരാള്, മുഖം വ്യക്തമല്ല, ഒരാളിങ്ങനെ ചോദിക്കുന്നത് നിന്റെ അച്ഛൻ ഇപ്പൊ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അച്ഛൻ മുറിക്കകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് എന്ന് പറയുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഇല്ല, നിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞിങ്ങനെ റിപ്പീറ്റ് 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 ഇങ്ങനെ റാൻഡമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
അപ്പൊ ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചാടി എഴുന്നേറ്റിട്ടുണ്ട്.
അത് പാതിരാത്രി സമയമാണോ അതോ വെളുപ്പിനെ?
പക്ഷെ അന്ന്
ആ
വെളുപ്പിനെ സമയമാണ്, വെളുപ്പിനെ ഒരു 2 to 3 ആ ഒരു സമയമാണ്.
ആ ആ.
പക്ഷെ അതുവരെ കണ്ണിന്ന് കാണുന്ന ഡ്രീമുകളിലൊന്നും ഒരിക്കലും മരണപ്പെടുന്ന ആളുടെ പേരോ ഡെസ്റ്റിനേഷനോ ആളുടെ മുഖമോ ഒന്നും നമ്മൾ വ്യക്തമായിട്ട് കാണുന്നില്ല. പക്ഷെ അച്ഛൻ്റെയാണ് മരണത്തോടെയാണ് ശരിക്കും ഒരു പേടിപ്പെടുത്തുന്ന incident, ആ ഒരു incident എന്നുള്ള രീതിയിൽ അതിനെ കാണാൻ തുടങ്ങിയത്. അപ്പൊ ആ ഒരു സ്കെയറി ക്ലോക്കിന്റെ കഥ ഞാനിങ്ങനെ Friends ഇനോടൊക്കെ ആദ്യം പറയുമ്പോഴും ആൾക്കാർക്ക് ഭയങ്കര കൗതുകമാണ് ഈ ഒരു ക്ലോക്കിനെ കുറിച്ച് എല്ലാവർക്കും കാണാനും. ഞാനതിന്റെ വേറെ ബോട്ട്സിന് വേണ്ടിയിട്ട് പഴയ കുറെ ആൽബംസ് ഒക്കെ തപ്പിയായിരുന്നു. എനിക്ക് ഫോട്ടോസ് ഒന്നും എനിക്ക് റീഗെയിൻ ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ഒട്ടേറെ പഴയ ഫോട്ടോസിൽ നിന്നൊക്കെ പൂപ്പലൊക്കെ പിടിച്ച് അതിന്റെ ഫോട്ടോസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് അതിന്റെ ആ ഒരു ഇപ്പൊ ഇന്നലകളിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു ക്ലോക്ക് എൻ്റെ മനസ്സിൽ. പിന്നെ നമ്മൾ ഈ മാൻഡ്രേക്ക് സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് പിന്നെ നമ്മൾ ഈ സ്കെയറി ക്ലോക്ക് എന്നൊക്കെ മാറ്റി നമ്മൾ മാൻഡ്രേക്ക് ക്ലോക്ക് എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ക്ലോക്ക്. കാരണം ആ സമയത്ത് ആര് മരിച്ചാലും, നമ്മളോട് ബന്ധപ്പെട്ട ആര് മരിച്ചാലും ആ ക്ലോക്ക് കറക്റ്റ് ആ ടൈമിൽ നിൽക്കും. ആ ടൈമിൽ നിൽക്കുമ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഇപ്പം ഇവിടെ ഈ വാതിക്കകത്ത് ഇവിടെ ഇരുന്നായിരിക്കും കൂടുതലും ഫുഡ് കഴിക്കുന്നത്. നേരത്തെ ഈ റൂമിൽ ഡൈനിങ് ടേബിൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ക്ലോക്ക് നിൽക്കും. ഇപ്പൊ ഈ ഒരു ഭിത്തിയിലായിരിക്കും ക്ലോക്ക് ഉണ്ടായിരിക്കുന്നത്. നിന്ന് കഴിയുമ്പം അമ്മ വന്നിട്ട് പറയും, ആ ആരോ മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറെ നേരം 10-20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് കഴിയുമ്പോഴത്തേനും കോള് വരും. അപ്പൊ ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുഞ്ഞിലെ ഈ നമ്മളുടെ ഈ ഒരു സ്ഥലത്തായിട്ട് ഏകദേശം ഒരു 3-4 ആളുകളുടെ വീടുകളിൽ മാത്രമേ ഉള്ളൂ ലാൻഡ് ഫോൺ കളക്ഷൻ ഉള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഫോൺ ചെയ്യണമെങ്കിലും ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ വരും, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആന്റിമാരെയൊക്കെ വീട്ടിൽ പോയി വിളിക്കുന്നത്. ആകെ ഒരു 3-4 വീട്ടിൽ മാത്രമേ ഉള്ളൂ ലാൻഡ് ഫോൺ ഉള്ളത്. അപ്പോൾ ഈ കറക്റ്റ് ആ സമയമാകുമ്പോൾ ഫോൺ അടിക്കും. അപ്പൊ അമ്മ പറയും ആരോ മരിച്ച കാര്യം പറയാനാ, ചുമ്മാ തമാശക്കായിട്ടാണ് ആക്ച്വലി അതൊക്കെ പറയുന്നത്. വെറും നമ്മളിലൊരു ഫൺ വർത്താനം പറയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് പറയുന്നൊരു ഫൺ എലമെന്റ് ഉണ്ടല്ലോ, അതേ ഒരു രീതിക്കാണ് ആക്ച്വലി ഇത് പറയുന്നത്.
ഉം.
നമ്മൾ അതിനെ ഒരു കോമഡി ആയിട്ട് തന്നെയാണ് വർഷങ്ങളോളം കണ്ടുകൊണ്ടിരുന്നത്. കാരണം വീട്ടിൽ പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളത് സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
പിന്നെ ആ ക്ലോക്ക് എന്ത് ചെയ്തു?
ആ ക്ലോക്ക് അച്ഛന്റെ മരണം ആയപ്പോഴത്തേനും ഓൾറെഡി അത് സമയം നിന്നിട്ട് അത് താഴെ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിന്റെ ചില്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ നമ്മളുടെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് അറിയാമല്ലോ, നമ്മൾ പൊട്ടിയ ഗ്ലാസ്സുകള്, കണ്ണാടി അങ്ങനെയുള്ളതൊന്നും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല, അത് ബാറ്റിലൊക്കെ കൊണ്ടുവരുമെന്നാണല്ലോ നമ്മുടെ ഒരു വിശ്വാസം.
ഗ്ലാസ്. ഉം. ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു ബാറ്റിലൊക്കെ പോലെ അത് കണ്ടത് കൊണ്ട് അതിനെ ആദ്യം എടുത്തിട്ട് നമ്മുടെ തെക്കേപ്പുറത്ത് എരുത്തിൽ കെട്ടിയിട്ടുണ്ട്, ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ടിടുന്ന ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പെരയ്ക്കകത്ത് കൊണ്ട് സ്ഥലമില്ലെങ്കിൽ അധികം വരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചാക്കി കെട്ടി നമ്മൾ ഈ നമ്മുടെ ഈ എന്താ പറയുന്നത് ഇതുണ്ടല്ലോ, അതായത് എരുത്തിലെന്ന് പറയും.
ആ ആ വേസ്റ്റ് ഒക്കെ ഇടാൻ.
എരുത്തിൽ ഞാൻ പശുവിന്റെ എരുത്തിലല്ല, അതായത് വേസ്റ്റ് കൊണ്ടുവന്ന് കെട്ടിക്കൊണ്ട് വെക്കും. അതുപോലെ തന്നെ പൊത്താനൊക്കെ ഉണ്ടല്ലോ, ഈ വിറകുകൾ, ചൂട്ട്, ഇതൊക്കെ ചെത്തി കെട്ടി അമ്മ ഇങ്ങനെ ബണ്ടിൽ പോലെ കെട്ടി കെട്ടി കൊണ്ടുവെക്കും.
ഉം. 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 ഉം.
അപ്പൊ അതിനകത്ത് ഇങ്ങനെ താഴെ ചാക്കളി കെട്ടിയായിട്ട് വെക്കുന്നത്. കുറെ നാളുണ്ടായിരുന്നു അത് പൊട്ടിയെങ്കിലും കുറെ നാൾ കളഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എപ്പോഴോ ഇതെടുത്ത് അമ്മ എടുത്ത് കളഞ്ഞത്. പക്ഷെ അത് അതിനുശേഷം പിന്നെ അങ്ങനെയുള്ളൊരു ഇൻസിഡൻസ് നമുക്ക് ഇന്നേ വരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇതാണ് എന്താണ് ഈ ഒരു മാൻഡ്രേക്ക് ക്ലോക്ക് അല്ലെങ്കിൽ സ്കയറി ക്ലോക്ക് എന്ന് പറയുന്നത് ഇപ്പോഴും ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു പേടിപ്പെടുത്തുന്ന അനുഭവം എന്ന് ചോദിക്കുവാണെങ്കിൽ അതിന്റെ പിന്നിലുള്ള എന്താണ്, അതിന്റെ പിന്നിലുള്ള യഥാർത്ഥ സീക്രട്ട് എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അത് ghost കൂടിയതാണോ? അങ്ങനെ Friends ഒക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനിത് പറയുമ്പോൾ അവർ പറയും പ്രേത ക്ലോക്കാന്ന് പറയാറ്. പക്ഷെ എനിക്ക് അങ്ങനെ പ്രേതങ്ങളിലൊന്നും വിശ്വാസമില്ല. പക്ഷേ സംതിങ് സംതിങ് ഉണ്ട്, അതിലെന്തോ ഉണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അതിന്റെ പിന്നിലുള്ള ടെക്നിക്ക് എന്താണെന്നോ അതിന്റെ പിന്നിലുള്ള നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, അത് പക്ഷേ ചുരുളഴിയാത്ത ആ രഹസ്യം എന്താണെന്നോ ഇപ്പോഴും അജ്ഞാതമാണ്. പക്ഷേ it's true.